Dileep നമുക്ക് സിനിമയിൽ അഭിനയിക്കണോ? ഞാൻ പറഞ്ഞു, മണിയണ്ണ ആഗ്രഹമുണ്ട്, പക്ഷേ കോമഡി എന്താണെന്ന് വെച്ചാൽ അവിടെ ചെന്നതിൽ ഏറ്റവും ഹൈറ്റ് കുറഞ്ഞ ആൾ ഞാനായിരുന്നു. എന്നോട് വരാനും പറഞ്ഞു പോയി. മനസ്സിലായില്ലേ? ജയറാമേട്ടാ എന്നെ സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചിട്ടുണ്ട്. നിന്നെ വല്ല തോക്കായിട്ടല്ല ആദ്യമായിട്ട് അഭിനയിക്കാൻ വിളിച്ചത്. അതുകൊണ്ട് എൻ്റെ കോൺഫിഡൻസ് മുഴുവൻ പോയി. എന്നെ കളിയാക്കി വെറുതെ ചിരിപ്പിക്കാൻ വേണ്ടി. ആ സിനിമയിൽ അതിൽ അഭിനയിക്കാൻ വേണ്ടി ആളുകളെ ഇത്ര അടി പൊക്കം എന്നൊക്കെയുള്ള രീതിയിലാണ്. അപ്പോൾ അതിൽ മിമിക്രിന്ന് എനിക്ക് തോന്നുന്നു ഫേമസായ ആൾക്കാരെ നോക്കിക്കഴിഞ്ഞപ്പോൾ അതിൽ ഉണ്ടായിരുന്ന അബി, NADIRSHAH, പിന്നെ ഞാൻ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തിരുന്ന സമയം അത്. അപ്പോൾ ആ സമയത്താണ് എവർഷൈൻ മണിയണ്ണൻ. അപ്പോൾ ഞാനും മണിയണ്ണൻ്റെ കൂടെ അതിനു മുമ്പ് ആയുഷ്കാലം എന്ന് പറഞ്ഞ പടം വർക്ക് ചെയ്യുന്നത്, അവരുടെ കമ്പനിയുടെ പടമാണ് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു, Dileep നമുക്ക് സിനിമയിൽ അഭിനയിക്കണോ? ഞാൻ പറഞ്ഞു, മണിയണ്ണ ആഗ്രഹമുണ്ട്, പക്ഷേ അല്ല ജോഷിനെ കാണൂ എന്ന് പറഞ്ഞു. അപ്പോൾ നാദിർഷയും, അപ്പോൾ എന്നെ വിളിച്ചപ്പോൾ അന്ന് എനിക്ക് പോകാൻ പറ്റിയില്ല. അന്ന് അബിയും നാദിർഷയും കൂടി ഒരുമിച്ച് പോയി. അപ്പോൾ അബിയും നാദിർഷയും നോക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അബി ഈ ഹൈറ്റും NADIRSHAH ഈ ഹൈറ്റുമാണ്. NADIRSHAH അപ്പം തന്നെ തെറിച്ചു. അപ്പോൾ അബി ഓക്കെ ആയി. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഒറ്റയ്ക്കാണ് പോയത്. എൻ്റെ ഹൈറ്റ് താരതമ്യപ്പെടുത്താൻ ആരും ഉണ്ടായില്ല.
ആരുമില്ല. ടൈം, സമയം.
അപ്പോൾ അതാണ് ടൈം. അപ്പോൾ ഞാൻ അവിടെ ചെന്നു, വരാൻ പറഞ്ഞു. കോമഡി എന്താണെന്ന് വെച്ചാൽ അവിടെ ചെന്നതിൽ ഏറ്റവും ഹൈറ്റ് കുറഞ്ഞ ആൾ ഞാനായിരുന്നു. എന്നോട് വരാനും പറഞ്ഞു പോയി. മനസ്സിലായില്ലേ? കാരണം ബാക്കി എല്ലാവർക്കും തന്നെ വിക്രം ഇതുണ്ടെങ്കിലും പക്ഷേ അല്ലാണ്ടുള്ള പിന്നെ എല്ലാവർക്കും അറിയാവുന്ന ഒരു ഫിസിക്കാണ് വിക്രം. അതിനു മുമ്പുള്ള സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ട് അവരൊക്കെ ഒരുമിച്ചിട്ട്. അപ്പോൾ ആ സിനിമയിലേക്ക് എന്നെ വിളിക്കുമ്പോൾ ഞാൻ ആദ്യം പോകാതിരുന്നതിന് കാര്യം എന്ന് വെച്ചാൽ, ഈ ഒരുമിച്ച് പോയില്ല എന്ന് പറഞ്ഞില്ലേ, ഞാൻ ജയറാമേട്ടനെ വിളിച്ചു. ജയറാമേട്ടനാണ് എന്നെ സിനിമയിൽ കൊണ്ടത്. അപ്പോൾ ഞാൻ ജയറാമേട്ടനെ വിളിച്ചിട്ട് പറഞ്ഞു, ജയറാമേട്ടാ എന്നെ സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചിട്ടുണ്ട്. ഏത് പടാടാ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു sainyam. ഏത്? ജോഷി സാർ ചെയ്യണേ മമ്മൂക്ക. ഞാൻ പറഞ്ഞു ആ sainyam Joshi sir Mammukka, നിന്നെ വല്ല, അപ്പം ഞാൻ മെലിഞ്ഞിരിക്കല്ലേ, നിന്നെ വല്ല തോക്കായിട്ടല്ല ആദ്യമായിട്ട് അഭിനയിക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് എൻ്റെ കോൺഫിഡൻസ് മുഴുവൻ പോയി. എന്നെ കളിയാക്കി വെറുതെ ചിരിപ്പിക്കാൻ വേണ്ടി. പിന്നെ വിളിച്ചാൽ പോവോ? പിന്നെ അപ്പം ഞാൻ ആലോചിച്ചു, ശരിയാണല്ലോ. കാരണം അതെന്തോ എയർക്രാഫ്റ്റ് ഒക്കെ അല്ലേ, മറ്റേ വാർ വിമാനങ്ങളും അതും ഇതും ഒക്കെ ഉള്ള, അപ്പോൾ ഞാൻ വിചാരിച്ചു ആർമിയും നേവി എയർഫോഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വിഷയത്തിൻ്റെ ഇടയിൽ ഞാൻ സെറ്റാവില്ല. ഞാൻ എൻ്റെ ഈ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് അകത്ത് ഞാൻ വിളിച്ചാൽ പോവില്ല. അങ്ങനെ മണിയണ്ണൻ എന്നെ നിർബന്ധിച്ച് കൊണ്ടുപോയതാണ് അന്ന്. അതിലാണ് ശരിക്കും ശ്രദ്ധിക്കപ്പെട്ട ഒരു തുടങ്ങുന്നത് സിനിമയുടെ ഒരു ഇത്.